ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അപ്പോൾ ഇതുപോലെ ഉള്ള ടിപ്സുകൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്പുകൾ നിങ്ങൾ വീട്ടിൽ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകൾ നമ്മൾ നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഒരു ടിപ്പിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു തവണയെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ടാവും ആർക്കെങ്കിലും. അപ്പോൾ മെയിനായിട്ട് ഇതുപോലെയുള്ള കുപ്പിയുടെ ഗ്ലാസ്സുകൾ നമ്മൾ വാഷ് ചെയ്യും. വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പല സ്ഥലങ്ങളിലും ഇതുപോലെ വെക്കാറുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ വെക്കാറുണ്ട്. കഴുകി കഴിഞ്ഞ ശേഷം ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് എടുത്തു നോക്കുമ്പോൾ ഇത് നല്ല രീതിയിൽ ടൈറ്റ് ആയിരിക്കും. വെള്ളവും കൂടി ഇതിലോട്ടാവുമ്പോൾ നല്ല രീതിയിൽ ടൈറ്റ് ആവും. അപ്പോൾ ഊരി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടാണ്. ഒരുപാട് പ്രസ് ചെയ്തെടുത്താലും എങ്ങാനും പൊട്ടിക്കഴിഞ്ഞാൽ വളരെ ഡേഞ്ചർ ആയിരിക്കും. അപ്പോൾ ഇനി മുതൽ ഒക്കെ വാഷ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് അഴിച്ചെടുക്കാൻ വളരെ സിമ്പിളായിട്ടൊരു കാര്യം ചെയ്താൽ മതി. ടൈറ്റായ ഗ്ലാസ് ജസ്റ്റ് ഒരു മൂന്നാല് തവണ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ എത്ര ടൈറ്റായിട്ടുള്ള ഗ്ലാസ് നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് വലിക്കുകയോ പോലും ചെയ്യേണ്ട, തനിയെ ഊരി വരും. ഇങ്ങനത്തെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. ടിപ്പ് സിമ്പിളാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചെറുതായി കാണണ്ട കേട്ടോ. കാരണം നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. നല്ല രീതിയിൽ പൈസ സേവ് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ ഇത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം, നമ്മളൊരു കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര നല്ല പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാലും ഇതിൽ ഒരു പൂപ്പലിൻ്റെ ഒരു മണം അല്ലെങ്കിൽ ചിക്ക് മണം വരാറുണ്ട്. നമ്മൾ കുക്കിങ്ങിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വളരെ ഡേഞ്ചറാണ് കേട്ടോ. കാരണം വയറെല്ലാം ചീത്തയാവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആട്ടിയ എണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ വെളിച്ചെണ്ണ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ ചിക്ക് മണം വരാതിരിക്കാനുള്ള സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ പല ടിപ്പുകളും നിങ്ങൾക്ക് അറിയാവുന്നതാണ്, പക്ഷേ ഈ ഒരു ടിപ്പ് നിങ്ങൾ പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇനി മുതൽ മറ്റുള്ള ടിപ്സുകൾ നിങ്ങൾ പരീക്ഷിച്ചിട്ട് അത്ര എഫക്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് പരീക്ഷിക്കുക കേട്ടോ. അപ്പോൾ നമുക്കതിന് വേണ്ടത് വളരെ ചെറിയൊരു പീസ് വാഴയിലയാണ് കേട്ടോ. വാഴയിലയിൽ അടങ്ങിയിരിക്കുന്ന ഒരു പ്രത്യേകത ഒരു കറയുണ്ട്. അപ്പോൾ എണ്ണയിൽ ഉണ്ടാകുന്ന ആ ചിക്ക് മണം തടയുന്നതിന് വളരെ വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങൾ ചെറിയൊരു കഷ്ണം വാഴയുടെ ഇല എണ്ണ ആക്കി വെക്കുന്ന പാത്രത്തിലോട്ട് ഇടുക. ഡെയിലി ഉപയോഗിക്കുന്ന എണ്ണയാണെങ്കിലും അല്ല നിങ്ങൾ സൂക്ഷിച്ച് വെക്കുന്ന എണ്ണയാണെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്. അതിനുശേഷം എത്ര മാസങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് യാതൊരു കംപ്ലൈന്റും ഇല്ലാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇനി മുതൽ എണ്ണകൾ നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ ചിക്കൻ മണം പോകാൻ വേറെ ഒരു കാര്യം ചെയ്യേണ്ട കേട്ടോ. ഇതാണ് ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗം.
നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. അപ്പൊ ഇനി മുതൽ എല്ലാവരും വെളിച്ചെണ്ണ വാങ്ങുമ്പോൾ ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കുറച്ച് പേർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഉപയോഗപ്പെടുന്ന ടിപ്പാണ്. ഏറ്റവും കൂടുതൽ അവർ സേഫ്റ്റി പിൻ ഉപയോഗിക്കുന്നത് സ്ത്രീകളാണ്. കാരണം സാരി കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു അഞ്ചോ ആറോ സേഫ്റ്റി പിന്നെങ്കിലും നമുക്ക് അവർക്ക് അത്യാവശ്യമായിട്ട് വരുന്നതാണ്. ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണെങ്കിലും നമ്മൾ ഏറ്റവും തിരഞ്ഞു കഴിഞ്ഞാൽ കിട്ടാത്ത ഒരു സാധനം സേഫ്റ്റി പിന്നാണ് കേട്ടോ. അപ്പോൾ സ്ഥിരം ഉപയോഗിക്കുന്നതുകൊണ്ട് സേഫ്റ്റി പിന്നിന്റെ മോനയുണ്ടല്ലോ, മൂർച്ച കുറയാനുള്ള സാധ്യതയുണ്ട്. നമ്മൾക്ക് ഇതുപോലുള്ള കനം കൂടിയ തുണികളിലൊക്കെ കയറാൻ ഭയങ്കര പാടായിരിക്കും. കൂടെ ഇതിന്റെ നിബിൽ എപ്പോഴും തുരുമ്പിന്റെ തുരുമ്പ് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് കേട്ടോ. അപ്പൊ ഇനി മുതൽ നിങ്ങൾ ഈ മൂർച്ച കുറഞ്ഞ സേഫ്റ്റി പിന്ന് ഒരിക്കലും കളയേണ്ട കാര്യമില്ല. നമുക്കത് മൂർച്ച കൂട്ടാൻ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. നമ്മളെല്ലാവരും വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് മെഴുകുതിരി. അപ്പൊ മെഴുകുതിരി ജസ്റ്റ് ഒരു മൂന്നാല് തവണ ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മാത്രം മതി കേട്ടോ. കുറച്ച് മെഴുകാക്കിയ ശേഷം നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കയറുന്നതാണ്. അല്ല, ജീൻസിൽ വരെ നമുക്ക് ഈസി ആയിട്ട് കയറിപ്പോകും. അപ്പോൾ പട്ട് സാരിയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടാണ്. കാരണം മറ്റുള്ള സാരികൾ പോലെയല്ല, നല്ല തിക്കുള്ളതാണ്. അപ്പോൾ ഇനി മുതൽ സേഫ്റ്റി പിന്ന് പഴയതാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സൂത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും, എത്ര വർഷം വേണമെങ്കിലും. ഇനി അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കുറെ പേർക്ക് അറിയാവുന്നവരായിരിക്കാം, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. തീപ്പെട്ടി കത്തിക്കുന്ന സമയത്ത് പുതിയതാണെങ്കിൽ നല്ല രീതിയിൽ കത്തും, ഒരു തവണ ഉരയ്ക്കുമ്പോൾ തന്നെ കത്തുന്നതാണ്. പക്ഷേ തീപ്പെട്ടി നനഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ എങ്ങനെയെങ്കിലും വെള്ളമായി കഴിഞ്ഞാലോ അല്ലെങ്കിൽ നല്ല തണുപ്പ് കാലത്തൊക്കെ ആണെങ്കിൽ തീപ്പെട്ടി നമ്മൾ ഒരു തവണ ഉരച്ചാലൊന്നും കത്താനുള്ള സാധ്യത വളരെ കുറവാണ്. ഉണങ്ങി കിട്ടണമെങ്കിൽ കുറേ സമയമെടുക്കും. ഇനി മുതൽ നിങ്ങൾ ഇതുപോലെ തീപ്പെട്ടി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ നനഞ്ഞിട്ട് കത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യം ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പുതിയ തീപ്പെട്ടി കത്തിക്കുന്ന പോലെ കത്തിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് വാസലിൻ. അപ്പോൾ വാസലിൻ പെട്രോളിയം ജെല്ലി ആയതുകൊണ്ട് തൊണ്ണൂറ് ശതമാനം ഇതിൽ മെഴുകാണ്. മെഴുക് പെട്ടെന്ന് കത്തിപ്പിടിക്കുന്നതാണ് കേട്ടോ. നനഞ്ഞ തീപ്പെട്ടിക്കൊള്ളിയിൽ ഇതുപോലെ വാസലിൻ ഒന്ന് ആക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് കത്തിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് കത്തും. അപ്പോൾ തീപ്പെട്ടി കൊള്ളിയിൽ മാത്രമല്ല, അപ്പോൾ തീപ്പെട്ടിയുടെ ഈ ഒരു ഭാഗത്താണ് നനവ് കൂടുതലെങ്കിൽ ജസ്റ്റ് വാസലിൻ ഒന്ന് എന്നതുപോലെ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ കൊളുത്തുകയാണെങ്കിൽ ഒരു തവണ ഉരയ്ക്കുമ്പോൾ തന്നെ ഇത് കത്തിപ്പിടിക്കുന്നതാണ് കേട്ടോ. ഇത് വളരെ ചെറിയ ടിപ്പാണെങ്കിലും നിങ്ങൾക്ക് എപ്പോഴെങ്കിലും യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഗൈസ്, അപ്പൊ ഇന്നത്തെ മെയിൻ ടിപ്പാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഇത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി കൊണ്ട് നമുക്ക് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് പാചകത്തിനാണല്ലേ. പക്ഷെ ഒരുപാട് കാര്യങ്ങൾക്ക് മഞ്ഞൾപ്പൊടി നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റും. ശാരീരികപരമായിട്ടും ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് കാണിക്കുന്നത് അതൊന്നുമല്ല. നമ്മൾക്ക് വേണ്ടത് ഇതുപോലെ ഒരു കോട്ടൻ്റെ ഒരു തുണി എടുക്കാം, അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പൊ നമ്മൾ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ മഞ്ഞൾപ്പൊടിക്ക് ഉള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനമാണ് ഉപ്പ്. അപ്പൊ ഉപ്പ് കൊണ്ടും ഒരുപാട് ടിപ്സുകൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും. നുള്ളു ഉപ്പും കൂടെ ചേർക്കാം. അതിനുശേഷം ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് കിഴി പോലെ ഒരു രൂപത്തിലൊന്ന് കെട്ടിയെടുക്കാം കേട്ടോ. ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുകൊണ്ട് എന്താ ഉപയോഗം നമുക്ക് നോക്കാം. മഞ്ഞൾപ്പൊടി കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ്. കിച്ചണിൽ നല്ല രീതിയിൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നിങ്ങൾ ഗ്യാസിൻ്റെ ഈ ഭാഗത്തെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ആ ഉറുമ്പ്, പാറ്റ, ഈച്ച തുടങ്ങിയ ഒരു ശല്യം നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ കുറേ ദിവസങ്ങളോളം കിച്ചണിൽ ഉണ്ടാവും. യാതൊരു പ്രാണികളുടെ ശല്യം ഉണ്ടാവില്ല. ഈച്ച, പാറ്റ, പല്ലി തുടങ്ങിയ ഒരു സാധനവും നമ്മുടെ പരിസരത്തോട്ട് വരില്ല കേട്ടോ. അപ്പോൾ അതുകൂടാതെ നമ്മുടെ പയറ്, പരിപ്പ്, പഞ്ചസാര തുടങ്ങി ഒട്ടുമിക്ക സാധനങ്ങൾ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സ്ഥലത്ത് ഇതുപോലെ ചെറിയൊരു കിഴിയാക്കിയിട്ട് എവിടെയെങ്കിലും ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും പ്രാണികളുടെ യാതൊരു ശല്യം ഉണ്ടാവില്ല. എവിടെയൊക്കെ നിങ്ങൾക്ക് ഉറുമ്പിന്റെ ശല്യങ്ങളുണ്ടോ ഏത് ഭാഗത്തും നമുക്ക് വെക്കാവുന്നതാണ്. ഇപ്പോൾ ഗ്യാസിന്റെ ഈ ഭാഗത്തെല്ലാം നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ അടിഭാഗത്തൊന്നും ഉറുമ്പിന്റെ ശല്യം തീരെ ഉണ്ടാവില്ല. പിന്നെ അടുത്തൊരു മെയിൻ ശല്യമുള്ള സ്ഥലങ്ങളാണ് ഈ സിങ്കിന്റെ ഈ ഒരു ഭാഗം, ഈ ജനലിന്റെ ഒക്കെ ഭാഗത്ത് പല്ലിയുടെയും പാറ്റയുടെ ഒക്കെ ശല്യങ്ങൾ വരും. അപ്പൊ നമ്മൾ കിച്ചണിലൊക്കെ പൊതുവെ ഉറുമ്പ് പൊടി ഇടുന്നത് അത്ര സേഫ് ആയിട്ടുള്ളൊരു കാര്യമല്ല. അതുപോലെ തന്നെ നമുക്കിത് അടുക്കളയിൽ നിന്ന് മാത്രമല്ല, ഇതുപോലെ സ്റ്റോർ റൂമിൽ എവിടെ വേണമെങ്കിൽ വെക്കാം. അപ്പോൾ ഇതുപോലെ സ്റ്റോർ റൂമിലൊക്കെ നിങ്ങൾ വെക്കുകയാണെങ്കിൽ സ്റ്റോർ റൂമിലുണ്ടാകുന്ന ഒരു ബാഡ് സ്മെല്ല് പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാവും. അതുപോലെ തന്നെ മറ്റുള്ള പ്രാണികളുടെ ശല്യങ്ങളും പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.